സുഭാഷിതം ചാനലിലേക്ക്, ഡിജിറ്റൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, വളരെ കുറഞ്ഞ കാലം കൊണ്ട് വലിയ തോതിലേക്ക് ചാനൽ കയറി വരികയാണ്. സബ്സ്ക്രൈബേഴ്സ് കൂടുന്നു, അതുപോലെ തന്നെ മോണിറ്റൈസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ തുക കമ്പനി തന്നെ, പിന്നെ യൂട്യൂബ് കമ്പനി തന്നെ നമുക്ക് അയച്ചു തുടങ്ങി. അങ്ങനെ വലിയ സന്തോഷത്തിനാണ് ഞങ്ങളുടെ സംഘം. അപ്പോൾ അതുമാത്രമല്ല, ഞങ്ങൾ വലിയ സാമൂഹ്യ വിഷയങ്ങൾ, കേരളത്തിൽ ആരും തൊടാതെ കിടക്കുന്ന അശരണരായ നിശബ്ദരായ കുറേ ആളുകളുടെ പ്രശ്നങ്ങൾ, ആശാ വർക്കേഴ്സിൻ്റെ പ്രശ്നങ്ങൾ, ഇപ്പോൾ ആശാ വർക്കേഴ്സ് സമരം ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ആളുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഞങ്ങൾ അങ്കണവാടികളുടെ പ്രശ്നങ്ങൾ, തൊഴിലുറപ്പുകാരുടെ വിഷയങ്ങൾ, പാചകത്തൊഴിലാളികളുടെ വിഷയങ്ങൾ, അങ്ങനെ നിരവധി വീഡിയോകൾ ഞങ്ങൾ ചെയ്തിരുന്നു. അത്തരത്തിൽ ധാരാളം വീഡിയോകൾ ഞങ്ങൾ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്കണവാടികളെക്കുറിച്ച് ഇന്നലെ ഒരു കമ്മീഷൻ വരെ വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത് തീർത്തതാണ്. അപ്പോൾ പക്ഷേ ഒന്ന് രണ്ട് ചെറിയ പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അങ്കണവാടികളെക്കുറിച്ച് ഇന്ന് വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് അങ്കണവാടികൾ ടീച്ചർമാരോടും വർക്കർമാരോടും ഹെൽപ്പർമാരോടും പറയാനുള്ളത്, നിങ്ങൾ 66,000 പേരുണ്ട്. എല്ലാവരുടെ മൊബൈൽ ഫോണിലേക്ക് ഇത് അയച്ചു കൊടുക്കുക, നിങ്ങളുടെ ഓഫീസർമാരുടെയും. അങ്ങനെ ഒരു 1 ലക്ഷം പേരെങ്കിലും ഇത് കാണണം. എല്ലാ വീഡിയോസും ഓരോ ലക്ഷം പേരും കാണണം. കാരണം ഇതിനകത്ത് പറയുന്ന വിഷയങ്ങൾ സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഈ അധ്വാനം. അപ്പോൾ ഞാൻ കൂടെയുണ്ട്, ഒപ്പമുണ്ട്. നീതി കിട്ടുന്നത് വരെ കടൽ താണ്ടും നമ്മൾ എന്നുള്ളത് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് പറയുന്ന പ്രധാനപ്പെട്ട വിഷയം, ഈ പാസ്ബുക്കുണ്ട്, ക്ഷേമനിധി ബോർഡിൻ്റെ പാസ്ബുക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ പാസ്ബുക്കിൻ്റെ അവകാശി എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുമാണ്. വർക്കറും ഹെൽപ്പറുമായിട്ടുള്ള വ്യക്തികളാണ് അതിൻ്റെ അവകാശികൾ. അപ്പോൾ അവർക്ക് ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കാനുള്ള പണം അടയ്ക്കുന്നതിൻ്റെ ഓരോ മാസവും അവർ എൻ്റർ ചെയ്ത് പാസ്ബുക്ക് കൊണ്ടുപോയി എൻ്റർ ചെയ്ത് CDPO-മാരിൽ നിന്ന്, ICDS ഓഫീസർമാരിൽ, CDPO-മാരിൽ നിന്ന് അവർ വാങ്ങണം, തിരിച്ചു വാങ്ങണം. ഒരു കാരണവശാലും അതവിടെ വച്ചേക്കാൻ പാടില്ല, ഓഫീസിൽ വച്ചേക്കാൻ പാടില്ല. ഞാൻ പല ജില്ലാ ഓഫീസർമാർ, ICDSൻ്റെ ഡിസ്ട്രിക്ട് ഓഫീസർമാരോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഒരു കാരണവശാലും ഇത് ഓഫീസിൽ വച്ചേക്കേണ്ട കാര്യമില്ല. അപ്പോൾ പല സ്ത്രീകളും പറയുന്നത്, വനിതകളും പറയുന്നത് ഇത് കളഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആധാർ, പാൻ കാർഡ്, SSLC certificate പഠിച്ചിട്ടുണ്ടെങ്കിൽ SLC certificate, ration card, പ്രമാണം എന്തെല്ലാമാണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്. പ്രമാണം ആരെങ്കിലും കൊണ്ട് വില്ലേജ് ഓഫീസറെ അടുത്ത് സൂക്ഷിക്കാൻ കൊടുക്കൂ. ആധാർ കാർഡ് കൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും സർക്കാർ അക്ഷയയിൽ കൊണ്ട് സൂക്ഷിച്ചോളാൻ കൊടുക്കൂ. നിങ്ങളിത് നിങ്ങളുടെ അലസത, നിങ്ങളെ കുറ്റം പറയുകയല്ല, നിങ്ങളുടെ ഒരു കുഴപ്പം ഇതിനകത്തുണ്ട്. ഈ കുഴപ്പത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ICDS അല്ലെങ്കിൽ CDPO-മാരും സൂപ്പർവൈസർമാരല്ല CDPO-മാർ ഇത് വാങ്ങിച്ചു വച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കുഴപ്പം എന്തെന്ന് വെച്ചാൽ, അതാത് മാസം കൃത്യമായ തീയതിക്കുള്ളിൽ നിങ്ങളുടെ ക്ഷേമനിധി കാര്യങ്ങൾ എഴുതാത്തത് കൊണ്ട് നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്ന സമയത്ത് എല്ലാം കൂടി ചെറുപടിയിൽ നിന്ന് എഴുതി ബുക്ക് അങ്ങോട്ട് അയക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് ഒരുപാട് തെറ്റുകൾ വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അതാത് മാസം ശമ്പളം വാങ്ങുന്നതിൽ നിന്ന് എത്ര തുക ക്ഷേമനിധി ബോർഡിന് അയച്ചു എന്നുള്ളത് നിങ്ങൾ ഒരു നിശ്ചിത തീയതിക്കകം നിങ്ങൾ എഴുതി വാങ്ങണം. ബുക്ക് കൊണ്ടുപോയി ചിലപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ടുപോകുമ്പോൾ അവർ തിരക്കായി പോകും, അല്ല ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ കൊടുത്തിട്ട് വരും. എന്തായാലും പാസ്ബുക്ക് സൂക്ഷിക്കേണ്ടത് അതാത് ഉദ്യോഗസ്ഥർ, അതാത് ജീവനക്കാരാണ്. നിങ്ങൾ ഇൻസെൻറ്റീവ് വാങ്ങിച്ചാലും കൊള്ളാം, കരാറടിസ്ഥാനത്തിലായാലും കൊള്ളാം, നിങ്ങൾ സ്കെയിൽ ഓഫ് പേ വാങ്ങിച്ചാലും കൊള്ളാം, എന്ത് എന്ത് സാധനം വാങ്ങിച്ചാലും കൊള്ളാം, ഏത് രീതിയിലുള്ള ഓണറേറിയം വാങ്ങിച്ചാലോ ഇൻസെൻറ്റീവ് വാങ്ങിച്ചാലും കൊള്ളാം, നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. നിങ്ങളുടെ പാസ്ബുക്ക് ഒരു കാരണവശാലും CDPO സൂക്ഷിക്കേണ്ടതല്ല. അതൊരു കുറ്റവും കൂടിയാണ് CDPOമാർ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ വാങ്ങിച്ചു വയ്ക്കുന്നത് തെറ്റാണ്. നിങ്ങളുടെ സൗകര്യത്തിനുവേണ്ടി എപ്പോഴെങ്കിലും നിങ്ങൾ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചു വയ്ക്കുന്നത്. അത് തെറ്റാണ്. നിങ്ങളത് മേടിച്ച് വയ്ക്കരുത്. നിയമപരമായത് തെറ്റാണ്. അതുകൊണ്ട് ഞാനിത് മനസ്സിലാക്കുന്നത് കുറേ സ്ഥലങ്ങളിൽ ആളുകളെ കൊടുക്കും, കുറേ സ്ഥലങ്ങളിൽ CDPOമാരിത് വച്ചിരിക്കുന്നു. അതുകൊണ്ട് CDPOമാരോടാണ് ഈ വീഡിയോ പറയുന്നത്. കൃത്യമായി അവരുടെ പാസ്ബുക്ക് അവർക്ക് കൊടുത്തേക്കുക. ഒരു കാരണവശാലും അവരുടെ പാസ്ബുക്ക് കൊടുക്കാതിരിക്കരുത് എന്നുള്ളതാണ്. നിങ്ങളത് കയ്യിൽ വെക്കേണ്ടതല്ല, അവരുടെ കയ്യിലേക്ക് കൊടുത്തേക്കുക. അവർ അത് എല്ലാ മാസവും കൊണ്ടുവരുമ്പോൾ പതിച്ച് വാങ്ങണമെന്നുള്ളത് അവരുടെ ജോലിയാണ്. അവർ അങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്യട്ടെ. മാത്രമല്ല, ഇത് പാസ്ബുക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നവർ നിങ്ങൾ എന്തായാലും എല്ലാ മാസവും നിങ്ങൾക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ക്ഷേമനിധിയിലേക്ക് പോകുന്ന തുകയുടെ കണക്ക് നിങ്ങൾ കൃത്യമായി എല്ലാ മാസവും അവസാനമെങ്കിലും നിങ്ങളുടെ പാസ്ബുക്കിൽ നിങ്ങൾ പതിച്ച് മേടിക്കണം. ഇത്തരം കൊച്ചു കാര്യങ്ങൾ ചെയ്യാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അതുകൊണ്ടാണ് നൂറുകണക്കിന് പേരുടെ പെൻഷൻ അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. ഞാനിത് ആധികാരികമായി മനസ്സിലാക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പാസ്ബുക്ക് നമുക്ക് വേണ്ട. CDPOമാരെ അത് അവരവരുടെ കയ്യിലോട്ട് കൊടുത്തേക്കുക. ജില്ലാതല ഓഫീസർമാർ നിങ്ങളുടെ റിവ്യൂ മീറ്റിങ്ങിൽ ഇത് കർശനമായി പറയുക. ഇത് അല്ല നിയമം, നിങ്ങൾ വേറെ വല്ല പേപ്പറുണ്ട് എനിക്ക് അയച്ചു തരിക. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അങ്ങനെ ഒരു പേപ്പറുമില്ല. നിങ്ങളല്ല ഇത് സൂക്ഷിക്കേണ്ടത്. ഇത് സൂക്ഷിക്കേണ്ടത് അതാത് ജീവനക്കാരാണ്. ഇനി അല്ല ഓഫീസിലാണ് സൂക്ഷിക്കേണ്ടതെങ്കിൽ ദയവായി അതിൻ്റെ ഉത്തരവൊന്ന് അയച്ചു തന്നാൽ, എൻ്റെ മൊബൈൽ നമ്പറുമുണ്ട് ഇതിൻ്റെ അകത്ത്, അയച്ചു തന്നാൽ നമുക്ക് ആ കാര്യങ്ങൾ പരിശോധിക്കാവുന്നതാണ്.